അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകൾക്കും പല സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ആർത്തവമുള്ള സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയത് മറ്റുള്ളവർക്ക് കഴിപ്പിക്കൽ, അതിനൊക്കെ കുഴപ്പമുണ്ടോ എന്നൊക്കെ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്ന പല സ്ത്രീകളുമുണ്ട്. കരുവേപ്പിനൊന്നുമില്ല പറിച്ചെടുക്കുക, ഇതൊക്കെ തെറ്റാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ, ആർത്തവമുള്ളപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. ആർത്തവകാരി പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുന്നതിനും കുഴപ്പമില്ല. ആർത്തവ സമയത്ത് നിസ്കാരം, അതുപോലെ Quran പാരായണം, അതുപോലെ ശാരീരിക ബന്ധം, ലൈംഗിക ബന്ധം, ഇതൊക്കെ തുടങ്ങിയ തുടങ്ങിയവയൊക്കെ എന്താണ് നിരോധനമുണ്ട്. അത് നിയന്ത്രണമുള്ളൊരു വിഷയമാണ്. അപ്പോൾ അതിലപ്പുറം ആർത്തവക്കാരിക്ക് തൊട്ടുകൂടാത്തവളും അതുപോലെ ഉള്ള ധാരണകളൊക്കെ അത് ശരിയല്ല. ഇസ്ലാമിക നിയമത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണത് കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനത്തെ അതൊന്നും ഇസ്ലാമിക നിയമത്തിൽ അങ്ങനെ ഒന്നുമില്ല. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം കാണാം, ആർത്തവമുള്ള സമയം ഞാൻ വെള്ളം കുടിക്കുന്ന പാത്രത്തിൽ, ഞാൻ വെള്ളം കുടിച്ച ആ പാത്രത്തിൽ എവിടെയാണോ ചുണ്ട് വെച്ചത് ആ ഭാഗം, ആ വായ വെച്ച സ്ഥലത്ത് തന്നെ വായ വെച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിക്കുമായിരുന്നു എന്ന് കാണാം. അതുപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മുസല്ല എടുത്ത് കൊടുക്കാൻ വേണ്ടി മുസല്ല എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ ആർത്തവകാരിയാണെന്ന് ആയിഷ ബീവി പറഞ്ഞു. ഉടനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞു, ആർത്തവം കൈകളിലല്ലല്ലോ എന്ന്. മുസല്ല എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ ആർത്തവകാരിയാണ്. അപ്പൊ മുത്തുനബി പറയാണ്, കയ്യിലാണോ ആർത്തവം എന്ന് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഭാര്യ മൈമുന ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ആർത്തവമുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോടൊപ്പം എന്താണ് കിടക്കാറുണ്ടായിരുന്നു, ഒപ്പം കിടക്കാറുണ്ടായിരുന്നു. അപ്പൊ അതിനും പ്രശ്നമില്ല, കിടക്കാനേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം കാണാം, ജൂതന്മാർ ആർത്തവ സമയം സ്ത്രീകളോടൊന്നിച്ച് ഭക്ഷണം കഴിക്കുകയോ അവരോടൊപ്പം വീട്ടിൽ ഒന്നിച്ച് താമസിക്കുകയോ ചെയ്യില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയപ്പെട്ടപ്പോൾ അവിടുന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി, ആർത്തവ സമയം ലൈംഗിക ബന്ധം ഒഴിവാക്കണം, മറ്റെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആർത്തവമുള്ള സമയത്ത് ബന്ധപ്പെടാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്.
ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നതായിട്ട് കാണാം, ആർത്തവകാരിയോട് ഒന്നിച്ച് താമസിക്കുന്നതോ ഒന്നിച്ച് കിടക്കുന്നതോ നിരോധ നിരോധിക്കപ്പെട്ട കാര്യമല്ല. അവൾ ഭക്ഷണം പാചകം ചെയ്യലോ ദ്രാവകങ്ങളിൽ കൈയിടുന്നതോ ഭർത്താവിന്റെ തലമുടി ചീകിക്കൊടുക്കുന്നതോ ഒന്നും കറാഹത്ത് പോലുമില്ല, കറാഹത്ത് പോലുമില്ല. ഇതുപോലെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് പറയാം, അത് പറയേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ കറാഹത്ത് പോലുമില്ല. ഇതെല്ലാം അനുവദീയ അനുവദീയമായ കാര്യമാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ സർവ്വ ആളുകളും അംഗീകരിച്ചതാണ്. ഷറഹ് മുസ്ലിം രണ്ട് നൂറ്റി തൊണ്ണൂറ്റി ആറ് നോക്കിയാൽ ഈ വിഷയം കാണാം. അടുത്ത ഒരു സംശയം പലപ്പോഴും ഇന്ന് കുറെ ആളുകളിലൊക്കെ എന്ന് പറയാം, ബാർബറുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുക, ബാർബർമാരുള്ള വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അത് അടുത്ത എപ്പിസോഡിൽ പറയും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആർത്തവകാരിക്ക് ആർത്തവകാരിയാണെന്ന് വിചാരിച്ചിട്ട് ബന്ധത്തിൽ മാത്രം, ലൈംഗികമായ ബന്ധത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ല അവളുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്നോ അവളുണ്ട ചെയ്ത പാചകം കഴിക്കാൻ പറ്റില്ല എന്നോ അങ്ങനെയൊന്നുമില്ല. ഇന്നും ഈ ചോദ്യം രണ്ട് ദിവസം വീണ്ടും വന്നതുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇങ്ങനെ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Allahu സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും അതിനു വേണ്ടി സമയം ചെലവഴിക്കാനും അത് മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും എല്ലാം Allahu സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.